Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടൊരു വറുത്തരച്ച ചിക്കൻകറി എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അതിനായിട്ട് ദേ ഞാനിവിടെ 1 കിലോ chicken എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ദേ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ മുളക് പൊടി ഒരു അര ടീസ്പൂണേ ഇടുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുരുമുളകും പച്ചമുളകും ഒക്കെ ഇടുന്നത് കൊണ്ട്. പിന്നെ ഇതേ ഒരു അര ടീസ്പൂൺ അളവിൽ chicken മസാല കൂടെ ഇട്ടിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കാം.
ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ വേണം. പിന്നെ ദേ ഒരു കപ്പ് ചിരവി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഏലക്കായ, 3 കഷ്ണം പട്ട, 3 ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് സാദാ ജീരകം, കുറച്ച് പെരുംജീരകം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം.
നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ ഒരു ചെറു ചൂട് തന്നെ വറുത്തെടുക്കാം. നല്ലപോലെ ചൂടാറി കഴിഞ്ഞാൽ നമുക്കൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്ത് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച chicken നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഒഴിച്ചിട്ട് ഈ chicken ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എല്ലാ ഐറ്റംസും കൂടെ ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് വിസിലടിക്കട്ടോ. ഇങ്ങനെയാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതെ 2 പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ ഒരു പരുവായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കുറച്ചൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച chicken നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ല പോലെ ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ ആ ഒരു മിക്സില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ chickencurry ഇതേ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തിട്ട് കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് കടുകും അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഭംഗിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ chicken കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. നമ്മുടെ chickencurry ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി വേറെ ഒരു recipe ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.